എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് റാഗിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന പാൽപ്പുട്ടിൻ്റെ റെസിപ്പിയാണ്. അതിനായി ഒരു കപ്പ് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി റോസ്റ്റ് ചെയ്ത ശേഷമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. കാൽ ടീസ്പൂൺ ഉപ്പിടുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ പാലൊഴിച്ച് കുഴച്ചെടുക്കാം. പൊടിക്കിപ്പോഴും ചെറിയ ചൂടുണ്ട്. പൊടി നനയ്ക്കുന്നതിനായി ഒരു കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ചൂടുള്ള പാലല്ല, തിളപ്പിച്ചാറിയ പാൽ തന്നെയാണ്. മിക്സിയിലേക്ക് ഇട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പൾസ് മോഡിലൊന്ന് കറക്കിയാൽ മതി. ഇങ്ങനെ ചെയ്യുമ്പോൾ പുട്ട് നല്ല സോഫ്റ്റായിരിക്കും. അഞ്ച് മിനിറ്റ് അടച്ചു വയ്ക്കാം. പാനിലേക്ക് അര ടീസ്പൂൺ നെയ്യിടാം. നെയ്യ് ചൂടാകുമ്പോൾ ക്യാരറ്റ് ചീവിയതിടാം. ചെറിയൊരു ക്യാരറ്റാണ് ചീവിയെടുത്തിരിക്കുന്നത്. കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ കൂടി ഇടാം. രണ്ട് മൂന്ന് മിനിറ്റ് വഴറ്റിയെടുത്താൽ മതി. ക്യാരറ്റിലെയും തേങ്ങയിലത്തെയും വെള്ളം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് വഴറ്റുന്നത്. വെള്ളമൊക്കെ നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ക്യാരറ്റും തേങ്ങയെല്ലാം ചൂടാറിയിട്ടുണ്ട്. ഇതിലേക്ക് ഇടാം.
കൂടെ തന്നെ പൊടിച്ച വെല്ലവും ഇടാം. നന്നായി മിക്സ് ചെയ്യാം. മധുരം നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. ശർക്കര അലിയാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ കുറച്ച് വെള്ളം കൂടും. കുറച്ച് റാഗിപ്പൊടി കൂടി ഇട്ടാൽ മതി. മാവ് നിറയ്ക്കാം. മൂന്ന് പീസായി ഉണ്ടാക്കിയെടുക്കാം. കുറച്ചുകൂടി തേങ്ങ ഇടാം. ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കാം. പത്ത് മിനിറ്റ് സ്റ്റീം ചെയ്തെടുക്കാം. പുട്ട് റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയായ റാഗി പാൽപ്പുട്ട് റെഡി ആയിട്ടുണ്ട്. ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും മാത്രമല്ല, നാല് മണി ചായക്കൊപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.